എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല വാർത്തകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. നമ്മുടെ ദുബൈ രാജകുമാരിയുടെ വാർത്ത നിങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ? കുവൈറ്റ് രാജകുമാരൻ മതം വലിച്ചെറിഞ്ഞു. ഇന്തോനേഷ്യയിലെ രാജകുമാരി മതം വലിച്ചെറിഞ്ഞു. പിന്നെ ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ വലിച്ചെറിഞ്ഞു. MBSനെ പിന്നെ ഇല്ലല്ലോ ഏറിയ. ഇനി ആകെ ആ തലയെക്കെട്ടും കൂടിയുണ്ട്, അതും നമുക്ക് പ്രതീക്ഷിക്കാം. സാവകാശം അതും വലിച്ചെറിയും, സംശയമില്ല. ഓക്കെ, എന്ത് പറ്റി റെനി, കേൾക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ ഷെയ്ഖ മെഹ്റ ഫ്രഞ്ച് റാപ്പറെയാണ് കല്യാണം കഴിച്ചത്. അയ്യോ, സംഗീതമൊക്കെ ഹറാമായിരിക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഇത് പറ്റുമോ എന്നൊന്നും ചോദിച്ചു കളയരുത്. ഇതുവരെ ചെയ്തതൊന്നും അത്ര വലിയ പറ്റിയതൊന്നും ആയിരുന്നില്ലല്ലോ. അതുകൊണ്ട് മുമ്പ് വിവാഹം കഴിച്ചിരുന്ന ആളെ അറിയാമല്ലോ, അതും ഒരു രാജകുമാരനായിരുന്നു. നോക്കുമ്പോ ആൾക്ക് തീരെ നമ്മുടെ ഷെയ്ഖ മെഹ്റയെ നോക്കാനോ കുഞ്ഞിനെ നോക്കാനോ ഒന്നും സമയമില്ല. അതുകൊണ്ട് ഇതുവരെ പുരുഷന്മാര് മാത്രം വച്ചനുഭവിച്ചിരുന്ന മേൽക്കോയ്മയുണ്ടല്ലോ, മുത്തലാക്ക്, തിരിച്ചങ്ങോട്ട് പറഞ്ഞു. പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കായിരിക്കുമെന്നറിയാം, ഒന്നറിഞ്ഞോളൂ, അങ്ങയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, അങ്ങയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, അങ്ങയെ ഞാൻ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. 3 ബോംബാണ് വെച്ചങ്ങോട്ട് പൊട്ടിച്ചത്, രക്ഷയില്ല. പിന്നെ പ്രത്യേകിച്ച് ജോസാർ ഉപ്പുതറ ഇടുക്കി ഹായ്. ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഒത്തിരി നല്ല ആശയങ്ങൾ, വളരെ സന്തോഷം. ഒരുപാട് കല്ലുകൾ ഇങ്ങനെ എറിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പുഷ്പം, ഒരു പൂമ, ഒരു വലിയ ഒരു പൂ കൊണ്ട് തലയ്ക്കകത്തൂടെ തലയുടെ പുറത്തൂടെ കൊണ്ടിടുന്നത് പോലത്തെ പ്രതീതിയാണ് നിങ്ങളുടെ ഈ പ്രചോദനം എനിക്കുണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോ ഷെയ്ഖ മെഹ്റ അതുവരെ പുരുഷന്മാര് മാത്രം വെച്ച് അനുഭവിച്ചിരുന്നതാണ് മുത്തലാഖ്. അപ്പൊ അവര് ചിന്തിച്ചു, എന്തുകൊണ്ടൊരു സ്ത്രീയായ എനിക്ക് എന്റെ ഭർത്താവിനെ മുത്തലാഖ് പറയാൻ പാടില്ല? പ്രിയപ്പെട്ട ഭർത്താവേ, out out, good night good night, good bye good bye, ശരി എന്നാ പൊയ്ക്കോ, എടുക്കാനുള്ളതൊക്കെ പെട്ടി കിടക്കൊക്കെ പറക്കിക്കൊണ്ട് പൊക്കോ, കുഞ്ഞിനെ തരത്തില്ല കേട്ടോ, കുഞ്ഞ് പെറ്റവക്ക. അങ്ങനെ കൊണ്ടുപോയി. ശരി, പിന്നീട് കണ്ണീരും കയ്യുമായി ഭർത്താവില്ലാത്തൊരു സ്ത്രീ മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ഒക്കെ പറഞ്ഞ് അങ്ങനെ കരയാനൊന്നും 14ഓളം കുതിരകളെ നയിക്കുന്ന, ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ റീൽസ് ഇട്ട് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സിനെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള സോഷ്യൽ വർക്കർ കൂടിയൊക്കെ ആയിട്ടുള്ള ഷെയ്ഖ മെഹ്റയ്ക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഷെയ്ഖ മെഹ്റ മറ്റൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. നിങ്ങളെപ്പോലെ സ്വയംവരം നടത്തുന്ന സ്ത്രീ വ്യഭിചാരിയാണ് എന്ന് പ്രവാചകൻ പറഞ്ഞത്രേ. അപ്പൊ ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ, പഹയാ നീ ഇതെന്നെ ഉദ്ദേശിച്ചാടാ, നീ ഇതെന്നെ തന്നെ ഉദ്ദേശിച്ചാണടാ, നീ ഇതെന്നെ മാത്രം ഉദ്ദേശിച്ചാണടാ എന്ന് ഖദീജ പറഞ്ഞേനെ. ഖദീജ ഇല്ലല്ലോ, അതിന് ഖദീജ ഉദ്ദേശിച്ചിട്ടാണെങ്കിലും ശരി. എന്തായിരുന്നാലും ഷെയ്ഖ മെഹ്റ, അതെ, അവരാണ് ഇന്ന് മതത്തിന്റെ നട്ടെല്ല് വലിച്ചൂരി കുട്ടിയും കോലും കളിച്ചത്. ഇസ്ലാമിന്റെ നട്ടെല്ലാണെന്നേ തകർന്നത്. കുട്ടിയും കോലും കളിച്ചു അവരെ ദൂരി. ഇവര് ഈ മതം പറഞ്ഞിട്ടേ എത്രയെന്നും പറഞ്ഞാണ് ഇത് വെച്ചിട്ട് ഇങ്ങനെ കൊട്ടിഘോഷിക്കുക. ദുബായ് ഭരണാധികാരിയും UAEയുടെ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് അൽ മക്തൂമിന്റെ മകളും ദുബായ് രാജകുമാരിയുമായിട്ടുള്ള ഷെയ്ഖ മെഹ്റ അൽ മക്തൂം, തന്തയുടെ പേര് കൂടി ചേർക്കണം, വീണ്ടും വിവാഹിതയാകുന്നു. പ്രശസ്ത അമേരിക്കൻ റാപ്പറായിട്ടുള്ള ഫ്രഞ്ച് മൊണ്ടാനയാണ് വരൻ എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ബന്ധം ഔദ്യോഗികമാക്കിയതായും സൂചനകളുണ്ട്. പേര് മുഹമ്മദും അഹമ്മദും അല്ലും അല്ലും ഇല്ലും കുല്ലും കുന്നും ഒന്നുമല്ല, ഫ്രഞ്ച് മൊണ്ടാന അയാളുടെ പേരാ. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. മുറിയനല്ല, സമാധാനായില്ലേ? അല്ല, ദുബൈ രാജകുമാരിനെയും ഫ്രഞ്ച് റാപ്പറായിട്ടുള്ള ജൂതനെ കല്യാണം കഴിച്ചിട്ട് അയ്യോ മതത്തിൽ നിന്നും പുറത്തു പോകുമോ കാക്ക? ജൂതനുമായിട്ടുള്ള വിവാഹം ഏത് എണ്ണത്തിൽ പെടുത്തും കാക്ക? വ്യഭിചാരമാണോ? അല്ല, കല്ലായി അബ്ദുറഹ്മാൻ സാഹിബൊക്കെ ഇതിനൊരു മറുപടി പറഞ്ഞാൽ നന്നായിരുന്നു. നമ്മുടെ മന്ത്രി റിയാസിനെയൊക്കെ വലിച്ചു കീറിയ കാക്കയുണ്ടല്ലോ, കാക്ക ഇരിക്കട്ടെ.
31-കാരിയായിട്ടുള്ള ഷെയ്ഖ മെഹ്റയും 40 വയസ്സുകാരനായിട്ടുള്ള ഫ്രഞ്ച് മൊണ്ടാനയും കഴിഞ്ഞ വർഷത്തിന്റെ അവസാനമാണത്രേ കണ്ടുമുട്ടിയത്. ദുബായില് ഇവര് രണ്ടുപേരും ഒരുമിച്ച് നടത്തിയ ടൂറിനിടയിലുള്ള ദൃശ്യങ്ങൾ ഷെയ്ഖ മെഹ്റ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പല പൊതു ചടങ്ങുകളിലും ഇവര് രണ്ടുപേരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ ജൂൺ മാസം പാരീസിലെ ഫാഷൻ വീക്കിനിടയില് രണ്ടുപേരും കൈകോർത്ത് നടന്ന ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇവരുടെ ബന്ധങ്ങളെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞു തുടങ്ങി. മാധ്യമങ്ങൾ സജീവമായി ഈ വിഷയങ്ങളിൽ ചർച്ച ചെയ്തു തുടങ്ങി. കഴിഞ്ഞ വർഷം മെയ് മാസം നടന്ന രാജകീയമായ വിവാഹത്തിലൂടെ ഷെയ്ഖ് മനാ ബിൻ അൽ മക്തൂമാണ് ഷെയ്ഖ മെഹ്റയുടെ മുൻ ഭർത്താവ് ഉദ്യോഗസ്ഥൻ. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകളുണ്ട്. അവർ വേർപിരിഞ്ഞത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. ഷെയ്ഖ മെഹ്റ പ്രഖ്യാപിച്ചു, പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങയുടെ കൃഷി ഇനി എനിക്ക് വേണ്ട. ശരി, അങ്ങ് വേറെ ഏതെങ്കിലും പാടം നോക്കിക്കോളൂ കൃഷി ചെയ്യാൻ. കലപ്പയും കൂർപ്പിച്ച് അങ്ങയുടെ കൃഷി ഇനിയും ഇവിടെ വേണ്ട. കിടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ. അങ്ങനെ എന്നെ ചരിച്ചും മറിച്ചും കിടത്തിയൊന്നും കാക്ക കലപ്പ ഇറക്കി വല്ലാതെ ബുദ്ധിമുട്ടുണ്ട കാക്ക, ഗുഡ് ബൈ. പിന്നെ ഇൻസ്റ്റഗ്രാം വഴിയുള്ള വിവാഹമോചനം ഹറാമാണ് എന്ന് സ്ഥാപിക്കാൻ ഇവർക്ക് കഴിയണ്ടേ? അത് പ്രവാചകൻ പറയണം. 100 രൂപ മുദ്രപത്രത്തിലൂടെ, വാട്സാപ്പ് മെസ്സേജിലൂടെ, ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ, ഫോൺ കോളിലൂടെ, വേറൊരാളോട് പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ ടെലഗ്രാം വഴി, ഇൻസ്റ്റഗ്രാം വഴി, അങ്ങനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള വിവാഹമോചനം ഹറാമാണ് എന്ന് പറയാൻ അന്നിതൊന്നും ഇല്ലായിരുന്നല്ലോ. അന്നിതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മുടെ നബി അണ്ണൻ അത് പറയാതെ പോയത്. അപ്പൊ പിന്നെ ഇനിയും ഹറാമും ഹലാലും ഒക്കെ നിങ്ങൾ എന്തോ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കും? ചോദ്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന്, ജൂതൻ ലോകം നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടം വരുമെന്ന് തിരിച്ചറിയാൻ അദൃശ്യജ്ഞാനിയായിട്ടുള്ള പടച്ച റബ്ബിന് സാധിക്കാതെ പോയതാണ് അള്ളാഹുവിന്റെ അജ്ഞത. ശടാ, എല്ലാം നിയന്ത്രിക്കുന്ന പടച്ചവൻ വാട്സപ്പിനെ നിയന്ത്രിക്കാൻ പറ്റണ്ടായി? നമ്മുടെ കുഴപ്പമാണോ? വാട്സപ്പിനെ പടച്ചോൻ നിയന്ത്രിക്കാൻ പറ്റാതെ പോയത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല.
അവരൊക്കെ എന്തെങ്കിലും ചെറിയ
ഒച്ച ഉണ്ടാക്കുന്നു. ഈ സ്ത്രീക്കും ആർക്ക്? അബൂ ലഹബിന്റെ.